ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. എൽ ഡി എഫ് വിജയം കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ദത്താത്രേയ സായി സ്വരൂപാനന്ദ നിലമ്പൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ ആ, പിന്തുണ എൽ ഡി എഫിന്റെ എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിക്കാണ്. അഖില ഭാരത ഹിന്ദു മഹാസഭ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. ഇവിടെ പിൻവലിച്ചിട്ടും ഇല്ല ഹിന്ദു മഹാസഭ. കാരണം കഴിഞ്ഞ കാലങ്ങളിലും അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിന്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ നിലവിലുള്ള പിന്തുടർച്ച ഭരണം വരേണ്ടത് നാടിന്റെ ആവശ്യമാണ്. കാരണം വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം വർഗീയ വിഷയങ്ങളോ വർഗീയ കലാപങ്ങളോ ഇല്ലാത്ത പത്ത് വർഷം. കാരണം അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതും കൂടിയാണ്. കാരണം നാടിന്റെ ആവശ്യം ആണ് വികസന പ്രവർത്തനം. അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടും അത് ഹൈവേ ആയാലും മറ്റ് പ്രവർത്തനങ്ങളായാലും എല്ലാം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ടാണ് അഖില ഭാരത ഹിന്ദു മഹാസഭ എൽ ഡി എഫിന്റെ കൂടെ നിൽക്കുന്നത്, അതിന് പിന്തുണ നൽകുന്നത്. പിന്നെ ഇവിടെ ഒരു തോക്കുസ്വാമി എന്ന ആ, ഹിമവൽ ഭദ്രാനന്ദ ഇവിടെ വന്ന് ആ, പ്രസ്താവനകൾ നടത്തുകയും ഹിന്ദു മഹാസഭയുടെ ആ, പ്രസിഡന്റാണെന്ന് വ്യാജേന ഇവിടെ എല്ലാം പ്രചരിപ്പിക്കുകയും ഹിന്ദു മഹാസഭയ്ക്ക് അപമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ മറ്റ് സംഘടനകളെല്ലാം ആ, ചീത്ത വിളിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടും ലീഗിന് ഉൾപ്പെടെ ഇവിടെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകണം എന്ന തരത്തിൽ പ്രസ്താവന നടത്തിയ ഹിമവൽ ഭദ്രാനന്ദയ്ക്കെതിരായിട്ട് നിലവിൽ എല്ലാ ആ, മുഖ്യമന്ത്രി, ഡി ജി പി ഉൾപ്പെടെ മനുഷ്യാവകാശ കമ്മീഷൻ, അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ എല്ലാ പേർക്കും ആ, കേസ് കൊടുത്തിട്ടുള്ളത്, കേസ് എടുത്തിട്ടുണ്ട്.
കേരളത്തിൽ പിണറായി സർക്കാർ വികസന തേരോട്ടം നടത്തുകയാണ്. എൽ ഡി എഫ് തുടർ ഭരണം ഉണ്ടാകും, ജനം അതാഗ്രഹിക്കുന്നു. വർഗീയ ലഹളകൾ ഇല്ലാത്ത സംസ്ഥാനമാണ് കേരളം. മതേതര രാജ്യമായ ഇന്ത്യയിൽ മതേതര കക്ഷികൾ അധികാരത്തിൽ എത്തണമെന്നും കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി തന്നെയാണ് നിലമ്പൂരിൽ ജയിച്ചു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പിണറായി സർക്കാരിന്റെ സഹായഹസ്തം എല്ലാവർക്കും ലഭിക്കുന്നു എന്നത് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം ഒന്നാം സ്ഥാനത്ത് തന്നെയെന്ന് സ്വാമി ദത്താത്രേയ സായി സ്വരൂപാനന്ദ പറഞ്ഞു. നിലവിൽ കേരള സർക്കാർ തുടർന്നുവരുന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് ജയിച്ചു വരേണ്ടത് നിലമ്പൂരിന്റെ ആവശ്യമാണ്. പത്രസമ്മേളനത്തിൽ ഹിന്ദു മഹാസഭ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രകാശൻ വള്ളിക്കുന്ന്, സംസ്ഥാന vice president Sunil K S Cherthala എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.